ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു തോരൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. കോളിഫ്ലവറും സ്പ്രിങ് ഒണിയനും കൊണ്ടുള്ള ഒരു അടിപൊളി തോരൻ്റെ റെസിപ്പിയാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു തോരനാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു ചെറിയ കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബഞ്ച് സ്പ്രിങ് ഒണിയൻ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ഇത് രണ്ടും നമുക്കിനി ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. ഞാൻ വിചാരിക്കുന്നത് ചോപ്പറിലിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുക്കാമെന്ന്. ഒരുപാടങ്ങ് പൊടി പൊടിയായിട്ട് അരിയണ്ട, കുറച്ച് വലുതായിട്ട് തന്നെ ചോപ്പ് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതാ ഞാനിങ്ങനെ ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. സ്പ്രിങ് ഓണിയൻ അല്ലാതെ അരിഞ്ഞെടുത്തതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ അരപ്പെന്ന് പറയുന്നത് അധികം അരപ്പൊന്നുമില്ല. ഒരു മുറി തേങ്ങ, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ജീരകം, ഒരു മൂന്ന് പച്ചമുളക് അതൊന്ന് ചതച്ച് വയ്ക്കാം. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് ഒരു രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരണം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന കോളിഫ്ലവറും സ്പ്രിങ് ഓണിയനും ഇട്ട് കൊടുക്കുക. അപ്പോൾ കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. കോളിഫ്ലവർ അരിഞ്ഞു വെച്ചത് ആദ്യമേ ഇട്ട് കൊടുത്തു. ഇനി സ്പ്രിങ് ഓണിയൻ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എണ്ണയിൽ രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. നമ്മൾ പച്ചക്കറികൾ ഏത് തോരൻ വെച്ചാലും ആ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുമ്പോഴുണ്ടല്ലോ അതിന് പ്രത്യേക സ്വാദാണ്. അത് നല്ല അടിപൊളി ഒരു തോരനായിരുന്നു കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുത്തത് ഉപ്പാണ്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പും അതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കോളിഫ്ലവറിനും സ്പ്രിങ് ഓണിയനും അത്രയ്ക്ക് വേവുള്ള സാധനങ്ങളല്ല. അപ്പം നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുറച്ച് വെള്ളം, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക. ഇതൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ മൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതാ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. എന്നാലും ലേശം വെള്ളവും കൂടെ ഉണ്ട്. അത് നമുക്കൊന്ന് തുറന്ന് വെച്ച് കുറച്ച് നേരം ഒന്ന് വറ്റിച്ചെടുക്കും. രണ്ട് മൂന്ന് മിനിറ്റ് നമുക്ക് ഒന്ന് തുറന്ന് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഇതിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി കിട്ടും. ഇപ്പം എന്താ നമ്മുടെ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റിലുള്ള ഒരു തോരനാണ്, ഒരു വെറൈറ്റി തോരനാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം കേട്ടോ. അതോടൊപ്പം തന്നെ ഹൈപ്പ് കൂടി ചെയ്യാൻ മറക്കരുത് എല്ലാവരും. Okay, thank you.